ഇല്യാസാക്ക, ഇതിപ്പോൾ നമ്മൾ ഈ മരം ഒരുപാട് മരം കാണിച്ച്, നന്നടിയിലല്ല ഇതിൻ്റെ കായ എങ്കിൽ പോലും ഇതൊന്ന് കാണിച്ച് ഒന്ന് ഇത് നിങ്ങൾ എത്രാമത്തെ വർഷം കായ്ക്കൽ തുടങ്ങി ഇവിടെ?
മുകളിലാണ് ഇത് ഞാൻ പറഞ്ഞ തന്നെ ഈ മരങ്ങളൊക്കെ മൂന്നാമത്തെ വർഷം മുതൽ നമുക്ക് കായ കിട്ടാൻ തുടങ്ങും.
ആ,
ഒരു 18 മുതൽ 20 21 കായൻ്റെ ഉള്ളിൽ നല്ല ഒരു കിലോ തൂക്കം തീരും. അത്യാവശ്യം നല്ല ടേസ്റ്റാണ്, നല്ല കായുമാണ്, വലിയ കേടൊന്നും കുടുങ്ങണില്ല, നല്ല രീതിയിൽ വിളവ് കിട്ടുന്നുണ്ട്.
നന്നായിട്ട് വിളവ് കിട്ടുന്നുണ്ട്.
ഓ, ആ വിളവ് വരുമ്പോൾ കാണാം, മേപ്പോട്ട് നോക്കിയാൽ ഫുള്ളായിട്ട് കാണാൻ വയ്യ.
നന്നായിട്ട്. ആ, മുകളിലേക്ക് നോക്കിയാൽ നിറയെ കായകളാണ്. ഇപ്പം മുന്നേ മൂത്തില്ല, ചെറിയ കായകളാണ് ഉള്ളത്. ഇപ്പം പൂത്തുകൊണ്ടിരിക്കുന്നതാ.
ഇതിപ്പോൾ നമ്മൾ താഴത്തുള്ള നടന്നിട്ടൊക്കെ
ഇപ്പം അതാ കണ്ട, അതൊക്കെ പൂത്തുകൊണ്ടിരിക്കണുള്ളൂ.
കൊഴിഞ്ഞു പോയതിൻ്റെ ബാക്കിയാണ്. നടക്കുമ്പോൾ കൊഴിഞ്ഞു പോയതാണ് അടിയിലായതുകൊണ്ട്. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇത്രയും കുറവ്. മുകളിലുള്ള മുകളിലേക്ക് നോക്കിയാൽ നല്ല കായ കാണാം.
അപ്പോൾ നന്നായിട്ട് മുകളിലേക്കൊക്കെ നന്നായിട്ട് കായുണ്ട്, നിറയെ കായിട്ടുണ്ട്. നമ്മളെ പരിചയപ്പെടുത്തുന്നത് മലപ്പുറം ജില്ലയിലെ അരൂരിലുള്ള ഇല്യാസാക്കനെയാണ്. ഇല്യാസാക്കക്കുള്ളൊരു പ്രത്യേകതകളുണ്ട്. സംസ്ഥാന തലത്തിൽ യുവകർഷക അവാർഡ് നേടിയ ഒരാളാണ് ഇല്യാസാക്ക. ഇല്യാസാക്ക അവാർഡ് കിട്ടിയത് 98 99 അല്ലേ?
98 99.
98 99. ഒരു നല്ല കർഷകനാണ്. എല്ലാവിധ സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഒരുവിധം എല്ലാ പഴങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് റംബൂട്ടാൻ മരത്തിനാണ് ഇപ്പോൾ നമ്മൾ പരിചയം. കേരളത്തിൽ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ കൃഷിയായിട്ട് കടന്നു വന്ന കർഷകർ ഏറ്റെടുത്ത ഒരു പഴവർഗ്ഗമാണ് റംബൂട്ടാൻ. ഈ റംബൂട്ടാൻ പല രാജ്യങ്ങളിലും നന്നായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ കൃഷിയായിട്ട് ചെയ്യുന്നത്. കേരളമാണ് ഇതിന് പറ്റിയൊരു കാലാവസ്ഥ അനുയോജ്യമാണ്. കേരളത്തിൻ്റെ കാലാവസ്ഥ കേരളത്തിൽ നന്നായിട്ട് ഇത് കൃഷി നടക്കുന്നുണ്ട്. ഈ കേരളത്തിലെ കർഷകരും അതുപോലെ തന്നെ പഴപ്രേമികളൊക്കെ തന്നെ ഇഷ്ടപ്പെടുന്നൊരു പഴമായിട്ട് റംബൂട്ടാൻ മാറിയിട്ടുണ്ട്. ഇതിൽ NIT E35, Rong Green, Binjai, School Boy, Maharlika, King, Caesar തുടങ്ങിയിട്ട് ഒരുപാടിനം സാധനങ്ങൾ ഇന്നിപ്പോൾ നമ്മളെ കൃഷി ചെയ്യാൻ നമുക്ക് കിട്ടും. ഏത് തൈകൾ വേണമെങ്കിലും ഇന്ന് നമ്മ വിൽപ്പനയിലുണ്ട്. ഞങ്ങളുടെ അടുത്ത് തന്നെ വിൽപ്പനയിലുണ്ട്. ഇത് എവിടെ തിരഞ്ഞാലും തൈകൾ കിട്ടുന്നൊരു സാഹചര്യം ഇപ്പം ഉണ്ട്. ഈ റംബൂട്ടാനെ പരിചയപ്പെടുത്തിയത് ഓങ്ക്രോണാണ് കേട്ടോ. റംബൂട്ടാൻ ആദ്യമായിട്ട് നമ്മളെ പരിചയപ്പെടുത്തുന്നവരാണ്. റംബൂട്ടാൻ്റെ തൈകളൊക്കെ വാങ്ങുന്ന ആളുകൾ ഓങ്ക്രോണിൻ്റെ തൈകൾ ഉണ്ടോ എന്ന് ചോദിച്ച് വരാനുള്ള കാരണം അത് തന്നെയാണ്. റംബൂട്ടാൻ കൃഷിയിലേക്ക് കൃത്യമായിട്ടും ആളുകൾ കൊണ്ടുവന്നത് ഓങ്ക്രോൺ തന്നെയാണ്. ഇത് അതിലൊക്കെ 3 വർഷം കൊണ്ട് തന്നെ ഇത് കായ്ക്കുന്നു എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. 15-ാമത്തെ വർഷത്തിൽ ഇപ്പോൾ 300 കിലോ കായുള്ള മരങ്ങൾ വരെ നമ്മൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു കിലോ കായക്ക് 300 രൂപ വരെ ഉണ്ട്, വിലയുണ്ട്. അപ്പൊ അത്യാവശ്യം നന്നായിട്ട് കായ ഉണ്ടാവുന്ന മരങ്ങളൊക്കെ തന്നെ നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്. അതുകൊണ്ട് കേരളത്തിന്റെ പല ഭാഗങ്ങളിലുണ്ട് അത്തരം മരങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇത് കൃഷി ചെയ്യാൻ ലാഭകരമായൊരു കൃഷി എന്നുള്ള രീതിയിൽ തന്നെ ഇതിനെ കാണാൻ കഴിയും. തൈ തെരഞ്ഞെടുക്കുമ്പോഴാണ് വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. ഏറ്റവും നല്ല തൈ തെരഞ്ഞെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നല്ല തൈ മാത്രമാണ് എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ട് തന്നെ നമ്മൾ ഇതിന്റെ കൃഷി ചെയ്യാൻ പാടുള്ളൂ. കൃഷിയായിട്ട് ചെയ്യുകയാണെങ്കിൽ 100% ഉറപ്പ് വരുത്തേണ്ടത് നല്ല തൈയാണ് തിരഞ്ഞെടുക്കുന്നത് എന്ന് ഉറപ്പ് വരുത്താൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ അത് വിജയിക്കുകയുള്ളൂ. കൃത്യമായിട്ട് വലിയ രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ 40 അടി അകലത്തിലാണ് ഇത് ശരിക്കും കൃത്യമായിട്ട് ചെയ്യേണ്ടത്. ഇത് പല ആളുകൾ 20 അടിയിൽ ചെയ്ത് പിന്നെ 10 15 വർഷമാകുമ്പോൾ ഓരോ തൈകൾ വെട്ടി മാറ്റിക്കൊണ്ട് ക്രമീകരിച്ച് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നവരുണ്ട്. ഇതൊക്കെ കൃത്യമായി ഭ്രൂണിങ്ങൊക്കെ നടത്തി കൊണ്ടുപോകേണ്ട ചെടികളാണ്. അപ്പോൾ ഒരു 20 അടിയിൽ ചെയ്താൽ തന്നെ പിന്നീട് അത് എന്താണെങ്കിലും അതിൻ്റെ ഇടയിൽ നിന്നൊരു മരം ഇടവിട്ട് ഇടവിട്ട് ഒന്ന് കട്ട് ചെയ്ത് പോകേണ്ടി വരും. എന്നാൽ മാത്രമേ അത് ഭംഗിയാക്കി ചെയ്യാൻ കഴിയുള്ളൂ കേട്ടോ. പിന്നെ നല്ല വളം ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ്. നന്നായിട്ട് വളം വേണം. കാട്ടുചെടി എന്നുള്ള രീതിയിൽ തന്നെ നന്നായിട്ട് വളം ഉപയോഗിക്കും. അതുപോലെ തന്നെ വളരും ചെയ്യും. നല്ല വളർച്ചയിൽ കിട്ടും. നല്ല എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ജൈവ പൊട്ടാഷ്, കടലപ്പിണ്ണാക്ക്, ചാണകപ്പൊടി ഇതൊക്കെ ഇതിന് ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ്. നന്നായിട്ട് വളർച്ച കാണിക്കുന്നുണ്ട്. നന്നായിട്ട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനും ഗുണകരമാണ്. ഈ തോട്ടമായിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഒരു ചെറുതേനീച്ചിൻ്റെ പെട്ടി കൂടി ഇതിന് വെക്കുന്ന നല്ലതാണ്. ചെറുതേനീച്ചയാണ് ഇതിൻ്റെ പരാഗണം നടത്തുന്നത്. ഏറ്റവും കൂടുതൽ ചെറുതേനീച്ച നമ്മൾ കാണുക ഇത് ഇത്തരം ഒരു മരം സെറ്റ് ചെയ്ത് വരുമ്പോഴാണ്. നന്നായിട്ട് ചെറുതേനീച്ച ഉണ്ടാവും. ചെറുതേനീച്ച നിറഞ്ഞു വരും. ഈ പരിസരത്ത് എവിടെ ചെറുതേനീച്ച ഉണ്ടെങ്കിലും റംബൂട്ടാൻ പൂക്കുന്നിടത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവും. രാവിലെ ഒരു 8-9 മണിയൊക്കെ ആകുമ്പോൾ നോക്കിയാൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണാൻ കഴിയും. ചെറുതേനീച്ചയാണ് പരാഗണം നടത്തുന്നത്. അന്നേരമാണ് നമുക്ക് മനസ്സിലാകുക. ഈ ചെറുതേനീച്ചയാണ് എന്ന് തിരിച്ചറിയാതെ അതിന് എന്തെങ്കിലും മരുന്ന് സ്പ്രേ ചെയ്താൽ ആ ചെറുതേനീച്ച നഷ്ടപ്പെട്ടു പോകും. നമ്മൾ ആ റംബൂട്ടാനിലെ പൂക്കൾ പരാഗണം നടക്കാതെ പോകും. അതുകൊണ്ട് ഒരിക്കലും ഈ മരം പൂക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ ഒരു രീതിയിലുള്ള സാധനങ്ങളും നമ്മൾ മരുന്നുകളൊന്നും കൊണ്ടുപോയി തളിക്കരുത് എന്നാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. പിന്നെ ഇത് നവംബർ ഡിസംബർ മാസങ്ങളിൽ നനയ്ക്കാതെ നിന്നാൽ ജനുവരി മുതൽക്ക് പൂത്ത് തുടങ്ങുന്നതായിട്ട് കാണാറുണ്ട്. ഇവിടെ ഇപ്രാവശ്യം എന്താ പറയുക, നമ്മളെ ഈ പ്രദേശത്തേക്ക് മലപ്പുറത്തിൻ്റെ ഈ ഭാഗത്തേക്ക് ഇപ്പോഴും പൂത്തു വരുന്ന മരങ്ങളുണ്ട്. കുറച്ച് മുന്നേ പൂത്ത മരങ്ങളുണ്ട്. ഞങ്ങൾക്കിനിപ്പോൾ ഇതിൽ കായ ആയി തുടങ്ങിയ മരങ്ങളുണ്ട് കേട്ടോ. കായ ആയിട്ടുണ്ട്. ചില താഴത്തൊരു തൈ ഇപ്പോൾ പൂത്ത് വരുന്നുണ്ട്. പലപ്പോഴും ചെറിയ ചെറിയ മാറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടാണ് വരുന്നത്. എന്താണെങ്കിലും ആദ്യത്തിലൊന്ന് മഴയുണ്ടെങ്കിൽ വേറെ മാർഗങ്ങളൊന്നുമില്ല. ശരിക്കും നന ഒന്ന് നീട്ടിക്കൊണ്ടുപോയാൽ നവംബർ ഡിസംബർ മാസങ്ങളിലെ നന ഒന്ന് കുറച്ചാൽ നമുക്ക് ഈ മരത്തിനെ പൂക്കളിലേക്ക് കൊണ്ടുവരാൻ കഴിയും. അങ്ങനെ പൂത്ത് കഴിഞ്ഞു, പൂ വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് നനയ്ക്കണം. നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കണം. നനച്ചു കൊടുക്കുമ്പോൾ അതിൽ കൂടുതൽ തേൻ ഉൽപ്പാദിപ്പിക്കുകയുള്ളൂ. ചെറുതേനീച്ച അതിൻ്റെ തേൻ തെരഞ്ഞ് വരുള്ളൂ. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ പരാഗണം നടക്കുകയുള്ളൂ, നല്ല രീതിയിൽ കായ ഉണ്ടാവുള്ളൂ. പിന്നെ പൂവിട്ടതിന് ശേഷം നന നന്നായിട്ട് കൊടുക്കാൻ ഒരിക്കലും വിട്ടുപോകാൻ പാടില്ല. ഇത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞതാണ്. പിന്നെ പൂവിടുന്നതിൻ്റെ മുന്നേ അതിൻ്റെ മരത്തിൻ്റെ മുകളിലുള്ള കീടങ്ങളൊക്കെ പ്രതിരോധിക്കാൻ വിവേറിയ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. വിവേറിൻ്റെ പാക്കിൻ്റെ മുകളിലൊക്കെ ഉണ്ടാവും എങ്ങനെയാണ് സ്പ്രേ ചെയ്യേണ്ടത്, അതിൻ്റെ എത്ര അളവ്, അതിൻ്റെ അളവൊക്കെ കൃത്യമായിട്ട് ഉണ്ട് എന്നുള്ളതുകൊണ്ട് നമ്മൾ പറയേണ്ടതില്ല. അത് എടുത്തിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അന്ന് പൂത്ത് കഴിഞ്ഞാൽ ഒരു രീതിയിലുള്ള മരുന്നും അതിൻ്റെ അടുത്തേക്ക് അടുപ്പിക്കരുത്. പൂവ് കഴിഞ്ഞ് ചെറിയ കായകളാവുമ്പോൾ വിവേറിയ തന്നെ ഒന്നും കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഗുണകരമാണ് എന്ന് ഞങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ പലപ്പോഴും പരീക്ഷിച്ചതാണ്. അതിൻ്റെ ഗുണം ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒന്നുകൂടി കായ, ചെറിയ കായ, പിഞ്ചു കായകളാവുമ്പോൾ ഒന്ന് വിവേറിയ സ്പ്രേ ചെയ്യുന്നത് വളരെ നല്ലതാണ്. കായ കൊഴിച്ചിലൊക്കെ അവസാനിപ്പിക്കാൻ അതിന് വളരെയധികം കുറയുന്നതായിട്ട് കാണാറുണ്ട്. പിന്നെ മഴയൊക്കെ പെയ്യുമ്പോൾ പൊതുവേ കുറച്ച് കായകളിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നൊരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. എങ്കിലും നല്ല ശ്രദ്ധിച്ചു കൊണ്ട് നടന്നാൽ ഏറ്റവും നല്ലൊരു വിളവാണ്. നമ്മളെ വീടുകളിലും വീടിൻ്റെ പറമ്പുകളിലൊക്കെ തന്നെ കൃഷി ചെയ്യാൻ പറ്റുന്ന, വീടിനോട് ചേർന്നൊക്കെ കൃഷി ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു പഴവർഗ്ഗമാണ് റംബൂട്ടാൻ. ഈ റംബൂട്ടാൻ എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് റംബൂട്ടാൻ കൃഷിയിലേക്ക് നമുക്ക് കേരളക്കാർക്ക് എന്തായാലും പോകാം. ഇന്ത്യക്ക് വേണ്ട പഴങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ കേരളം മാത്രമേ ഉള്ളൂ എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഇന്ത്യൻ്റെ പല ഭാഗത്തും വളരെ വളരെ കുറഞ്ഞ സ്ഥലങ്ങളിൽ റംബൂട്ടാൻ കൃഷി ചെയ്യാൻ പറ്റിയ മണ്ണുകളുള്ളൂ. കേരളത്തിൻ്റെ മണ്ണ് അത് അനുയോജ്യമാണ്. അതുകൊണ്ട് ഒരു കൃഷി രീതി എന്നുള്ള രീതിയിൽ നമ്മൾക്കത് ഏറ്റെടുക്കാം. റംബൂട്ടാൻ്റെ ഒരുപാട് വെറൈറ്റികളുണ്ട്. ഈ പറമ്പിൽ തന്നെ ഉണ്ട് കുറേ കൂടുതൽ ഇനങ്ങൾ. ഇത് NIT. ഈ മരത്തിനെ സംബന്ധിച്ച് ഇല്യാസാക്കന്നെ പറയും. ഇല്യാസാക്ക അത് എന്ന് നട്ട് എത്ര കാലം കൊണ്ട് കായ്ച്ച്, മരം ഇപ്പോഴും ചെറിയ മരമാണ്. അപ്പോൾ അവിടെ കായ്ച്ച നന്നായിട്ട് കായുള്ളൊരു മരം ഇല്യാസാക്കൻ്റെ ഈ വീഡിയോയിൽ തന്നെ കാണാം. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാവും കായ്ക്കാൻ. അതുപോലെ തന്നെ ഇതിൻ്റെ പരാഗണം നടത്തുന്നതാ അല്ല തേനീച്ചയാണ്. തേനീച്ചയ്ക്ക് ഏറ്റവും വലിയൊരു പങ്കുണ്ട് കേട്ടോ. ഇത് ഈ മരം പരാഗണം നടത്തിയെടുക്കുന്നത് ഇതാ പൂക്കളൊക്കെ തന്നെ ഇതാ തേനീച്ച ഉണ്ടല്ലേ, ആ നിറയെ തേനീച്ചയാണ് ഇത് പരാഗണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നിറയെ കായ ഉണ്ടാവാറുണ്ട്. ഇപ്പൊ അവിടെ ഒരു മരം കാണാം, നിറയെ കായുള്ളൊരു മരം ഇപ്പൊ നമ്മളവിടെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാണ് ഇതിന്റെ ഈ രീതിയിൽ അവർ ഇല്ലാത്ത മരം നിങ്ങൾ നട്ടിട്ട് എത്രാമത്തെ വർഷം കഴിച്ചിട്ടുണ്ടോ? മൂന്നാമത്തെ.
ആ 3 2.5 കൊല്ലം കഴിഞ്ഞാൽ പൂക്കം. മര്യാദയ്ക്ക് നോക്കുകയാണെങ്കിൽ 2.5 കൊല്ലം കൊണ്ട് കഴിഞ്ഞാൽ പൂക്കൽ തുടങ്ങും. അല്ലെങ്കിൽ 3 കൊല്ലം കൊണ്ട് എന്തായാലും പൂക്കും. അതിൻ്റെ മേലോട്ടുള്ളത് പിന്നെ നമ്മളെ നോട്ടും ഇതുമാണ്. കവാത്ത് വെട്ടി കൊടുക്കണം. 4 വളരെ ഉഷാറായിട്ട് പൂത്ത് കായറും.
ഇത് ഇതാ ഇല്ലാസാക്കന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ കൊല്ലം കായ പറിച്ചിട്ട് ഇത് അവിടെ ബ്രൂണി നടത്തിയാണ്.
ഞാൻ ഇവിടെയൊക്കെ ഇതാ കട്ട് ചെയ്തിട്ടുണ്ടോ? എല്ലാത്തിനും ഉണ്ടോ? ഇതാ ഇതിലൊക്കെ കാണാം.
ഇത് ബ്രൂണി നടത്തിയാണ്.
ഇതാ ഇത് വെട്ടിയാണ്.
ഇതൊക്കെ തന്നെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇല്ലാസ കൃത്യമായിട്ട് ഇല്ലാസാക്കൻ്റെ ഈ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഒക്കെ നോക്കിയാ ഇതാണ്, ഇത് വെട്ടിയാണ്, ഇത് വെട്ടിയാണ്.
അതുകൊണ്ട് ഇതാ അതൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇതാ എല്ലാം കായ പറിച്ച് കഴിഞ്ഞിട്ട് കൃത്യമായിട്ട് കട്ട് ചെയ്ത്, അതാ കട്ട് ചെയ്ത അടയാളമാണ് ഈ കാണുന്നത്.
അതൊക്കെ നോക്കിയാൽ കാണാം. എല്ലാത്തിനും കട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതാണ്, ഈ കട്ട് ചെയ്തിട്ടുണ്ടാവും.
ഇത് കട്ട് ചെയ്ത അടയാളമാണ് കാണുന്നത്. ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു ഗുണം, ഇതിന് ഒരുപാട് കമ്പുകളുണ്ടാവും. അതായത് ഇത് തന്നെ കണ്ടില്ലേ, 2-3 കമ്പുണ്ടായി 2-3 കമ്പിൻ്റെ മുകളിൽ പുതുതായിട്ട് കായകൾ ഉണ്ടാകുകയാണ്. കൊല വന്ന് പൂവായി ഈച്ച പരാഗണം നടത്തുന്നത് കൂടി നമുക്ക് കാണാൻ കഴിയും. അതൊക്കെ തന്നെ ഒരു വലിയ വിജയമാണ്. കാരണം ഇത്തരം ഒരു മരം നട്ടുണ്ടാക്കി അവിടെ തേനീച്ചനെ എത്തിപ്പെടാൻ ഈ ഇല്യാസാക്കിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ചെറുതേനീച്ചൻ്റെ പെട്ടിയുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഈച്ചകളുണ്ട് കേട്ടോ ഇവിടെ. ഇതിൻ്റെ കായ നന്നായിട്ട് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയില്ല, നല്ല നന്നായിട്ട് കിട്ടി.
ഓ എല്ലാം കേട്ടു.
ഒരു
എനിക്ക് വലിയൊരു ശല്യം വല നടേണ്ട ആവശ്യം വരില്ല.
ആ
കാരണം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി മുകളിൽ നാടൻ മാവുകൾ കുറച്ച് പ്ലാന്റ് ചെയ്തുകൊണ്ട് അതിമ മാങ്ങ ഉണ്ടാവണോണ്ട് കിളികൾ കുറേ അയക്ക് പോകും.
ആ ആ കുറേ അങ്ങോട്ട് പോകും,
ഓല അയിമ കഴിയും, ഇത് നമുക്ക് ബാക്കിയാവും.
അത് ബാക്കിയായി കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഒന്ന് വലിയ വലയിടാതെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
വല്ലാതെ വലടല്ല.
ഇതിൽ ഇല്യാസാക്ക ചെയ്യുന്ന വളപ്രയോഗം വ്യത്യസ്തമാണ് കേട്ടോ.
ബയോഗ്യാസ് അത് താഴത്ത് പോയി നമുക്ക് കാണാൻ പറ്റും.
താഴത്തെ നമുക്ക് കാണാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ പശുവിൻ്റെ ചാണകം അതിൻ്റെ മൂത്രമെല്ലാം കണ്ടിട്ട് കലക്കി ഒഴിക്കലും, അതുപോലെ തന്നെ ചാണകം 4 കുഴി എടുത്ത് ഒരു മരത്തിൻ്റെ ചുറ്റുഭാഗങ്ങളിലായി 4 കുഴി, ഒരു വർഷം ഒരു കുഴിയിൽ, പിന്നെ ഒരു വർഷം വേറൊരു കുഴിയിൽ, പിന്നെ ഒരു വർഷം ഒരു അങ്ങനെ 4 വർഷം കൊണ്ട് 4 കുഴി നിറഞ്ഞു വരുന്ന രീതിയിലാണ് വളം കൊടുത്തുകൊണ്ട് ഇങ്ങനെ പൂജ ചെയ്യുന്നത് കേട്ടോ.
ഓരോ ഭാഗത്ത് ഓരോ കുഴി എടുത്തിട്ട്.
ഒരു പ്രത്യേക വളരീതിയാണ്. എങ്കിൽ പോലും ഈ തോട്ടത്തിലേക്ക് വന്നാൽ വളരെ ഭംഗിയായി ഇതിനൊക്കെ തന്നെ കാണാൻ നമുക്ക് കഴിയുന്നുണ്ട്. നല്ല വളക്കൂറുള്ള മണ്ണിൽ കൃഷി ചെയ്തതായിട്ട് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് കായ എല്ലാം നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ അവിടെ പോയി നോക്കിയൊരു മാവിന് വളം ചെയ്തത് 4 കുഴിയിലാണ്. 4 വർഷം കൊണ്ട് 4 കുഴിയിൽ ആ വളം ചാണകവും മൂത്രമൊക്കെ ആയിക്കൊണ്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. പിറ്റേത്തെ വർഷം അതിൻ്റെ ഒരു പടിഞ്ഞാറാണെങ്കിൽ പിന്നെ തെക്ക്, പിന്നെ വടക്ക്, പിന്നെ ആ രീതിയിലേക്കാണ് പോകുന്നത്. കൃത്യമായിട്ട് 4 കുഴി കൊടുത്തിട്ട് 4 കുഴിയിലും അത് ഇത്തരം വളപ്രയോഗമാണ് നടക്കുന്നത്. നന്നായിട്ട് പച്ചപ്പതിന് കിട്ടുന്നുണ്ട്, നന്നായിട്ട് കായകളുണ്ട് കേട്ടോ. റംബുട്ടാൻ്റെ ഇത് NIT ഇനത്തിൽപ്പെട്ട കേട്ടോ. റംബുട്ടാൻ്റെ എല്ലാ വെറൈറ്റികളും ഇവിടെ ഉണ്ട്. ഇത് 225 രൂപയ്ക്ക് കൊടുക്കുന്ന തൈകളാണ്. അതായത് ഇത് അതിൻ്റെ റേറ്റ് പോലും ഞങ്ങൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. നല്ല തൈകൾ അതിലുണ്ട്. നല്ല തൈകൾ നോക്കിയെടുത്ത് കൊണ്ടുപോയി കൃഷി ചെയ്യാൻ കഴിയും. റംബുട്ടാൻ മാത്രമല്ല, ഏതൊരു തോട്ടത്തിൽ ഒരു കർഷകന് അല്ലെങ്കിൽ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് എന്തെല്ലാം വേണോ അതെല്ലാം തന്നെ സെറ്റ് ചെയ്തൊരു തോട്ടമാണ് കേട്ടത്. NITൻ്റെ ഓൺഗ്രൗണ്ട് തൈകളാട്ടത്. ഓൺഗ്രൗണ്ട് തൈകളാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചു വരുന്നത്. കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഓൺഗ്രൗണ്ട് തൈയാണ് ചോദിക്കുക. ഓൺഗ്രൗണ്ട് തൈ വാങ്ങിയിട്ടാണ് ആളുകൾ കൃഷി ചെയ്യുന്നത്. ഓൺഗ്രൗണ്ടിൽ കൊടുക്കുന്ന അതേ റേറ്റിന് ഓൺഗ്രൗണ്ട് തൈകൾ ഞങ്ങൾ വിൽപ്പനയിലുണ്ട്. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്നുണ്ട്. എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഓൺഗ്രൗണ്ടിലേക്ക് എത്തിപ്പെടാനുള്ള പ്രയാസം കൊണ്ട് മലബാർ മേഖലയിലെ പല ആളുകളും എത്തിപ്പെടുന്നത് ഈ പുളിക്കൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ കർഷക സേവന കേന്ദ്രത്തിലാണ്. ഞങ്ങളുടെ അടുത്ത് ഓൺഗ്രൗണ്ട് എല്ലാവിധ പഴവർഗ്ഗങ്ങളും ഉണ്ട്. ഇത് റംബുട്ടാനാണ് ഇപ്പം പരിചയപ്പെടുത്തുന്നത്. റംബുട്ടാനിൽ NIT, E35, Malwana, wrong green, Moor grade തുടങ്ങിയിട്ടുള്ള ചെടികളുണ്ട് കേട്ടോ. ഇതിൽ എല്ലാവിധ സാധനങ്ങളും ഇതിനുള്ളിലുണ്ട്. അവർ വിൽപ്പനയിലുള്ള എല്ലാവിധ പഴവർഗ്ഗങ്ങളും ഞങ്ങൾ ഈ മേഖലയിൽ ഇവിടെ വിൽപ്പനയ്ക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നന്നായിട്ട് മാർക്കറ്റ് ചെയ്യുന്ന ചെടികളാണ് ഇതൊക്കെ. NITൻ്റെ ചെറിയ ഏറ്റവും ടോപ്പ് ചെടികളാണ്. അടുത്ത 2 വർഷം കൊണ്ട് ഇത് കായ്ക്കുന്ന ഉറപ്പിച്ച് കൊണ്ടുപോയി വെക്കാം. 94 97 660 440, പിന്നെ 80 78 160 440, ഈ 2 നമ്പർ, ഇതാണ് എൻ്റെ നമ്പർ. ആ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചാൽ കൃത്യമായിട്ട് കാര്യങ്ങൾ കിട്ടും കേട്ടോ.